റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിൽ വി അബിയോട് പറയുന്നുണ്ട്, നീ ഏട്ടനെ പാര വെക്കാൻ വേണ്ടി മാത്രമാ നീ ആദ്യം എന്നെ സ്നേഹിച്ചത്. അയാൾ ഇഷ്ടപ്പെട്ട് എന്നെ സ്വന്തമാക്കുക മാത്രമായിരുന്നു നിന്റെയും നിന്റെ അമ്മയുടെ ലക്ഷ്യം. ആ സമയത്ത് എനിക്ക് കാശുണ്ട് എന്നായിരുന്നു നിന്റെ ധാരണ. പിന്നെ നിന്നെ എന്നും ജയിച്ച ഏട്ടനെ ഓവർടേക്ക് ചെയ്യുന്നതിന്റെ സുഖം ഉണ്ടായിരുന്നു നിനക്ക്. അല്ലാതെ നീ ഇന്നുവരെയും മനസ്സറിഞ്ഞ് ആരെയും സ്നേഹിച്ചിട്ടില്ല, അമ്മയെ പോലും. എല്ലാവരും വ്രതം പിടിച്ചിട്ട് പോകുമ്പോൾ നീ തൽക്കാലം പോവാതിരിക്കുന്നതാ നല്ലത്, അവർക്കും കൂടി തടസ്സങ്ങൾ ഉണ്ടാക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നവ്യ പോവാ. അഭി മനസ്സിൽ പറയുന്നുണ്ട്, ആ മല ചവിട്ടി വരുമ്പോൾ നീ ഇവിടുന്ന് പോകണം എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. രേവതിയും അനാമികയും ദേവയാനിയുടെ അടുത്തേക്ക് വരുവാ. രേവതി പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ കുറച്ചു ദിവസം ഇവിടെ നിൽക്കാം, മരുമക്കൾ നന്നായില്ലെങ്കിൽ അമ്മായിയമ്മമാരുടെ കാര്യം പോക്കാം, അവള് വീട്ടിൽ പോയി സുഖിക്കുകയല്ലേ. അനാമിക പറയുന്നുണ്ട്, ആദർശേട്ട എടുത്തു കൊടുത്ത വീട്ടിലാ അവള് നിക്കണേ. ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നേ അവളെയും ചേച്ചീനെ ഇവിടെ നിന്ന് അടിച്ചു ഓട്ടിച്ചേനെ. കളഞ്ഞ വഴിയിലൂടെയാണ് വന്നത്, എന്നിട്ടും അഹങ്കാരത്തിന് കുറവുണ്ടോ? ഈ വീട് എല്ലാ അർത്ഥത്തിലും അടക്കി ഭരിക്കുമല്ലേ. ദേവയാനി പറയുന്നുണ്ട്, ആദർശ് മലയ്ക്ക് പോയിട്ട് വന്നാൽ ഞാൻ അവരെ രണ്ടായിട്ട് നിർത്താനേ നോക്കൂ. എന്റെ മോനെയും എല്ലാവരെയും പാട്ടിലാക്കാൻ നോക്കുന്ന അവളെ എന്നേക്കുമായി ഈ വീട്ടിൽ നിന്നും അകറ്റി മാറ്റാനാ എന്റെ ശ്രമം. അനാമിക പറയുന്നുണ്ട്, അത് തന്നെയാ നല്ലത്, അവള് കാരണമല്ലേ വലിയമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. രേവതി പറയുന്നുണ്ട്, പോലീസ് കേസ് ആയിരുന്നെങ്കിൽ യഥാർത്ഥ പ്രതി കുടുങ്ങിയേനെ. അവളെ പോലീസുകാർ കൊണ്ടുപോയി കൊടഞ്ഞിരുന്നെങ്കിൽ തത്ത പറയും പോലെ അവളെല്ലാം പറഞ്ഞേനെ. പാലിൽ വിഷം കലർത്തിയത് അവളാണെന്ന് ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയുടെ കാര്യങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണമെന്ന്. കണ്ണൊന്ന് തെറ്റിയാൽ കൊല്ലാൻ മടിക്കാത്ത ചേച്ചി അനിയത്തിമാരാ ഇവിടെ ഉള്ളത്. വീട്ടിനകത്ത് തന്നെ വീട്ടിലുള്ളവരെ വകവരുത്തുന്നവരുണ്ടായാൽ എന്ത് ചെയ്യാനാ ചേച്ചി? ചേച്ചി വിശ്രമിക്കട്ടെ, മോള് വാന്ന് പറഞ്ഞിട്ട് അനാമികയെ കൂട്ടിക്കൊണ്ട് രേവതി പോവാ. രേവതിയോട് അനാമിക പറയുന്നുണ്ട്, ഇപ്പോൾ കരൾ കൊടുത്തവളെ അന്വേഷിച്ചുകൊണ്ട് നടക്കുക. ആരാന്നറിഞ്ഞാൽ കിലോ കണക്കിന് സ്വർണമായിരിക്കും അവൾക്ക് കൊടുക്കുന്നത്. ആരാ കൊടുത്തതെന്ന് ആദർശിനും ആദർശിന്റെ അച്ഛനും അറിയാലോ. അല്ലെങ്കിൽ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് ആ സ്വർണ്ണമൊക്കെ നമുക്ക് എടുക്കായിരുന്നു. ആരെങ്കിലും നാടകം കളിക്കാൻ വരുവായിരുന്നെങ്കിൽ അവർക്കതിന്റെ പങ്ക് കൊടുത്താൽ മതിയായിരുന്നു. മോളെ അനിയെ സോപ്പിട്ട് നിക്ക്, അവന് എന്നെ കണ്ടു കഴിഞ്ഞാ വഴക്കാ. എനിക്കിപ്പോ അവനോട് താല്പര്യമൊന്നുമില്ല. അവന് എന്നേക്കാൾ ഇഷ്ടം ഏട്ടത്തെ ആ നന്ദുനെയാ. ഇതൊക്കെ കേട്ടിട്ട് ദേവേനെ വരുവാ. ദേവേനെ പറയുന്നുണ്ട്, അവനോട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം, അവൻ നല്ല പയ്യനാ. ആദർശിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവൾക്ക് സ്വർണം കൊണ്ട് കൊടുത്തു എന്ന് കരുതി മോള് വിഷമിക്കണ്ട. അവൾക്കുള്ളതൊക്കെ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. എന്റെ മരുമകൾക്ക് കൊടുക്കേണ്ടതൊക്കെ ഞാൻ മോൾക്ക് തരും. മോൾക്ക് വലിയമ്മയെ വിശ്വസിക്കാം. എനിക്കൊന്നും വേണ്ട വലിയമ്മേ, മൂന്ന് നാല് തലമുറയ്ക്ക് കഴിയേണ്ടത് എന്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദേവേനെ ആദർശിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് വീട്ടിലേക്ക് വാ. ജലജ രേവതിയോട് പറയുന്നുണ്ട്, മോളിവിടെ പതുങ്ങല്ല, എന്ത് ചെയ്യാനാ, കല്യാണം കഴിഞ്ഞ് പോയില്ലേ. അനാമിക പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാ ഇങ്ങോട്ട് വരുന്നില്ലാന്ന്, അച്ഛനും അമ്മയോ എന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ട് വിട്ടത്. ജലജ പറയുന്നുണ്ട്, അത് നന്നായി മോളെ, നയന അവളുടെ വീട്ടിൽ പോയി നിന്നാലേ പിന്നാലെ പോവാൻ ഇവിടെ ആൾക്കാരുണ്ട്. ആദർശ് പോയില്ലെങ്കിൽ അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോവും. എന്നാൽ അതുപോലെയല്ലല്ലോ മോളുടെ കാര്യം. മോള് വീട്ടിൽ നിന്നാൽ ഒരു കാരണവശാലും അനി വിളിക്കാൻ വരത്തില്ല. ഈ വീട്ടിനകത്ത് ജാനകി ഞാനും അല്ലാതെ ആരും അനിയോട് മോളെ പോയി വിളിച്ചുകൊണ്ട് വരാൻ പറയത്തില്ല. രേവതി പറയുന്നുണ്ടപ്പോ അതറിയാം ചേച്ചി, അതുകൊണ്ടാ മോളോട് ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞത്. അവിടേക്ക് അഭിയും നവ്യയും ഒരുങ്ങി വരുവാ. ജലജ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് ഇവളെയും കൊണ്ട് ഷൂട്ടിങ്ങിന് പോവാണോ? രേവതി അപ്പോ ചോദിക്കുന്നുണ്ട്, ഇവളെയും കൊണ്ട് ഷൂട്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ടോ? ഇവളൊരു പരസ്യത്തിൽ അഭിനയിക്കാനായി നാലാള് കണ്ടാൽ അറയ്ക്കുന്ന വേഷം ഇട്ടുകൊണ്ട് ഷൂട്ടിങ്ങിന് പോവാൻ നോക്കി. അത് ഇപ്പൊ ഈ വീട്ടിൽ നടക്കാത്തത് കൊണ്ട് മുളയിലെ നുള്ളിന്ന് മാത്രം. അവ്യ ചോദിക്കുന്നുണ്ട്, ഈ വേഷത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ? അനാമിക പറയുന്നുണ്ട്, നിന്റെ സ്വഭാവത്തിനാ കുഴപ്പം. അവ്യ പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം നല്ല സ്വഭാവമാണല്ലോ, അതിന് നിന്റെ അച്ഛനോടും അമ്മയോടും ഞാൻ നന്ദി പറയുന്നുണ്ട്. ഒറ്റ മോളായതുകൊണ്ട് വളർത്തി ഇല്ലാതാക്കി കളഞ്ഞല്ലോ. ജലജ പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം പോലെയാണ് എല്ലാവരുടെയും സ്വഭാവമെന്ന് നീ കരുതരുത്. നവ്യപ്പ പറയുന്നുണ്ട്, എന്താ എന്താ സ്വഭാവത്തിന് കുഴപ്പം? എന്താ വിഴുങ്ങി കളഞ്ഞത് പറയും, എന്റെ സ്വഭാവത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ബാഗിൽ വെച്ച സ്വർണ്ണം എന്നൊക്കെ പറയുവോ നവ്യ? ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ രേവതി അനാമികയെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ജലജ പറയുന്നുണ്ട്, ഇവളുടെ സ്വഭാവത്തിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഇവളുടെ നാക്കൊന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാ. ഉടനെ ജലജ ചോദിക്കുന്നുണ്ട്, ഇവളെയും കൊണ്ട് എങ്ങോട്ട് പോകാനാ വന്നേ? അഭി പറയുന്നുണ്ട്, ഇവക്കൊന്ന് പുറത്തു പോണോന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ പോയിട്ട് വാ, ജലജ പറയുന്നുണ്ട്. ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോയി ഒരു സിനിമയൊക്കെ കണ്ട് ചുറ്റി കറങ്ങിട്ട് വരാം, നവ്യ പറയുക. പിന്നെ ഫുഡും കഴിച്ചിട്ട് വരാം. അനാമിക പറയുന്നുണ്ട്, പുറത്തൊന്നും ഫുഡ് കഴിക്കാതെ നടന്നതല്ലേ, ഇപ്പോൾ അതിനുള്ള അവസരം കിട്ടി, പോയി കഴിക്കട്ടെ. നവ്യ പറയുന്നുണ്ട്, ഞങ്ങള് പാവങ്ങളാ, പ്രതിമകൾ വിറ്റാ ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ആകെയുള്ളത് ഒരു കടയാണ്. അങ്ങനെയുള്ള ഞങ്ങൾക്ക് പുറത്തുനിന്ന് അധികം ഫുഡുകളൊന്നും ആസ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് സമ്മതിക്കുന്നതിന് എനിക്ക് ഒരു മടിയുമില്ല. എന്ന് വെച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമുക്ക് മൂന്ന് പേർക്കും കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴോ കാശുള്ള ഒരു കുടുംബത്തിലേക്ക് വന്നത്, അതുകൊണ്ട് ഇഷ്ടമുള്ള ആഗ്രഹങ്ങളൊക്കെ നടത്തിയെടുക്കുന്നു എന്ന് മാത്രം. ഇത് കേട്ട് രേവതി ചോദിക്കുന്നുണ്ട്, ഇവളെ പോലൊരു മരുമകളെ എങ്ങനെ സഹിക്കുന്നു ജലചേച്ചി? ഇവ പറയുന്നുണ്ട്, അത് തന്നെ എനിക്കും തിരിച്ചു ചോദിക്കാനുള്ളത്. ഇതുപോലൊരു മോളെ എങ്ങനെയാ നിങ്ങൾ ഇത്രയും കാലം സഹിച്ചത്? എന്തായാലും ഒറ്റ മോള് മതിയെന്ന് തീരുമാനിച്ചത് നന്നായി. ഇത് ഒറ്റ മോളാണെങ്കിൽ ഒമ്പത് മോളുടെ ഗുണം ചെയ്യും. വാ അഭിയെന്ന് വിളിച്ചിട്ട് നവ്യ പോവുക. അനാമിക്ക് ഈ ദേഷ്യം സഹിക്കാൻ വയ്യാതെ പറയുന്നുണ്ട്, അമ്മേ ഇങ്ങനെ പോയാ ഞാൻ ഇവരെ എന്തെങ്കിലും ചെയ്തു പോവും. ജലജ മനസ്സിൽ പറയുന്നുണ്ട്, ചെയ്യാൻ നോക്കിയതാണല്ലോ, പക്ഷെ പാല് കുടിച്ചത് വേറൊരുത്തിയായി പോയില്ലേ. രേവതി പറയുന്നുണ്ട്, മോക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാതായ മോൾ അങ്ങോട്ട് വാ, അല്ലാതെ അവളോടൊന്നും വഴക്കിനും ഗുസ്തിക്കൊന്നും നിൽക്കണ്ട. അനാമിക പറയുന്നുണ്ട്, ഈ അഭിയേട്ടന് വല്ലാത്തൊരു മാറ്റം തന്നെ. ജലജ പറയുന്നുണ്ട്, അവൾ എന്തോ പറഞ്ഞ് അവനെ തളച്ചിട്ടുണ്ട്. അനാമിക അപ്പൊ പറയുന്നുണ്ട്, അഭിയേട്ടനെ മാത്രമല്ല അപ്പച്ചിനെ എന്തോ പറഞ്ഞ് തളച്ചിട്ടുണ്ട്. അതുകൊണ്ട് പലപ്പോഴും അവളെ മുന്നിൽ അപ്പച്ചി ഇങ്ങനെ ചൂളി നിൽക്കുന്നത്. ഇതുപോലൊരു മരുമകളെ സഹിക്കുന്ന ജലജേച്ചിയെ സമ്മതിക്കണം. ഞാൻ പോയിട്ട് വരാം മോളെ എന്ന് പറഞ്ഞിട്ട് രേവതി പോവുക. ദേവേനിയുടെ അരികിലേക്ക് അനാമിക വല്യമ്മയെന്ന് വിളിച്ചുകൊണ്ട് വരുക. ദേവയാനി പറയുന്നുണ്ട്, ആ ഷെൽഫിൽ നിന്നും ആ ചെക്ക് ബുക്കിംഗ് എടുത്ത് തരൂ. അനാമിക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവിടത്തെ മൂത്ത മരുമകൾക്ക് മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണം കൊടുത്തില്ലേ, അതിന് പകരം എനിക്ക് ലക്ഷങ്ങൾ എഴുതി തരുവായിരിക്കും. അനാമിക ഉടനെ ചോദിക്കുന്നുണ്ട്, ആർക്ക് കൊടുക്കാനാ വല്യമ്മേ? ദേവയാനി പറയുന്നുണ്ട്, അത് ഒരാളുണ്ട്, എനിക്കൊരു പ്രിയപ്പെട്ട ഒരാള്, അവർക്ക് കൊടുക്കാനാ. അനാമിക മനസ്സിൽ പറയുന്നുണ്ട്, അത് ഞാനല്ലാതെ പിന്നെ ആരാ? അതാരാ വല്യമ്മയ്ക്ക് അത്രയും പ്രിയപ്പെട്ട ആള്? ദേവയാനി ചോദിക്കുന്നുണ്ട്, ആരായിരിക്കും? അനാമിക മനസ്സിൽ പറയുന്നുണ്ട്, ഞാനായിരിക്കും. ഞാനത് പറയുന്നില്ല, അത് വല്യമ്മ തന്നെ പറയട്ടെ. ദേവയാനി പറയുന്നുണ്ട്, ഇപ്പോഴേ എനിക്ക് പ്രിയപ്പെട്ട ഒരാളുണ്ട്, ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. അനാമിക ചോദിക്കുന്നുണ്ട്, അതാരാ? അതാരാണെന്ന് മോക്ക് മനസ്സിലായില്ലേ? എനിക്ക് കരള് പകുത്തു തന്ന ആ പെൺകുട്ടി. ഇത് കേട്ടതും അനാമികയുടെ മുഖമൊക്കെ അങ്ങ് വാടി. അതാരാണെന്ന് വല്യമ്മയ്ക്ക് അറിയാവോ? അത് എനിക്കറിയില്ല, ആദർശിനെ അറിയാലോ. അവനോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ആദർശ് വരുന്നുണ്ട് ദേവയാനിയുടെ അടുത്തേക്ക്. അനാമിക അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. ആദർശിനോട് പറയുന്നുണ്ട്, ദേ ഞാൻ പറയുന്ന എമൗണ്ട് നീ ഇതിലെഴുതു. ആർക്കാ അമ്മേ ചെക്ക് കൊടുക്കുന്നേ? ഇതൊക്കെ പറയാം, ഞാൻ പറയുന്ന എമൗണ്ട് നീ എഴുതു. അമ്പത് ലക്ഷം. അനാമിക ഒളിഞ്ഞു നിന്ന് കേക്കുവാ. അമ്പത് ലക്ഷം എന്ന് കേട്ടപ്പോ അനാമിക ഞെട്ടുവാ. ആദർശൻ ചോദിക്കുന്നുണ്ട്, അമ്പത് ലക്ഷോ ആർക്ക് കൊടുക്കാനാ അമ്മേ? എന്നെ സഹായിച്ച ആ പെൺകുട്ടിക്ക് കൊടുക്കാനോ? ഇത് കേട്ട അനാമിക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ ബ്ലഡ് കൊടുത്തിരുന്നെങ്കിൽ ഒരു പത്ത് ലക്ഷം എനിക്ക് കിട്ടിയേനെ. ആദർശ് പറയുന്നുണ്ട്, പണത്തിന് വേണ്ടിയല്ല അമ്മ അവർ സഹായിച്ചത്, എങ്കിലും എന്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി നീ ആ കുട്ടിക്ക് ഈ പൈസ കൊടുക്കണം. അവള് വാങ്ങിയില്ലെങ്കിൽ അവളെ ബന്ധുക്കൾക്ക് കൊടുക്ക്, അല്ലെങ്കിൽ അവളുടെ ഹസ്ബൻഡിനെ ഏൽപ്പിക്ക്. നീ എങ്ങനെയെങ്കിലും ഈ ചെക്ക് ആ കുട്ടിയുടെ വീട്ടിലെത്തിച്ചു കൊടുക്കണം. ആദർശ് പറയുന്നുണ്ട്, ഞാൻ കൊടുക്കാം. ദേവയാനി പറയുന്നുണ്ട്, വാങ്ങിച്ചില്ലെങ്കിൽ അവളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കണം. എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാ മോനെ, പ്രതിഫലം മോഹിച്ചല്ല എന്ന് കേട്ടപ്പോൾ എനിക്ക് അവളോട് സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ. അമ്മയുടെ അസുഖമൊക്കെ മാറിയിട്ട് നേരിട്ട് കാണുമ്പോൾ അമ്മയ്ക്ക് ഇത് കൊടുത്താ പോരെ? ദേവയാനി പറയുന്നുണ്ട്, അത് ഞാൻ അപ്പോ കൊടുത്തോളാം, നീ ഇപ്പോ ഇത് ചെയ്. എത്ര പെൺകുട്ടികൾക്ക് ഇതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുണ്ടാവും.
ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.